നിങ്ങൾ അധികം ആരും കാണാത്ത കുറച്ച് റെയർ കാർ കളക്ഷനാണ് ഇവിടെ ഉള്ളത്. മൈസൂർ രാജാവിൻ്റെയൊക്കെ കളക്ഷനിൽപ്പെട്ട കാറാണ് ഇത്. നമ്മൾ ഫുള്ള് ബിൽഡ് ചെയ്തെടുത്തതാണ്, റെയറാണ്.
ഈ ഒരു മോഡൽ റയറാണ്,
അതേപോലെ ഈ വണ്ടി നമ്മൾ എമ്പുരാന് ഷൂട്ട്, എമ്പുരാൻ മാത്രമല്ല ഇത് ഏതൊക്കെ വണ്ടി, ഇത് ഒരുപാട് സിനിമയ്ക്കകത്തുണ്ടല്ലോ ഇത്.
ഒരുപാട് സിനിമയിലുണ്ട്. W one two four E three hundred six സിലിണ്ടറാണ്.
പിന്നീട് ഇവിടെ ഉള്ളത് നമ്മുടെ ബി എം കിടപ്പുണ്ട്, ഹമ്മറുണ്ട്, അതേപോലെ പജീറോ ഉണ്ട്. പിന്നെ ഉണ്ട് റെയറായിട്ട് ഒരു ഐറ്റം അകത്തുണ്ട്, കാണിക്കാം. യാ മോനെ അച്ഛാ, ഇത് ഏത് മോഡലായിരുന്നു?
ഇതും നയൻറ്റീൻ ഫിഫ്റ്റി നയൻ തന്നെയാണ്, അറുപത് മോഡലാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത് മോഡലാണ്.
അറുപത് മോഡലാ. ആ
അറുപത് model Volkswagen Beetle towel tray മോഡലാണിത്. ഇതിൻ്റെ ഇതിൻ്റെ ബമ്പർ കണ്ട, ടവ നമ്മൾ ടവലൊക്കെ ഇടുന്ന ട്രേ ഇല്ലേ, അത് അത് ടവൽ ട്രേ മോഡൽ എന്നാണ് പറയുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ ശരി.
Thousand one hundred C C ആണ്.
ആ
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാറാണ്. വേൾഡിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്.
ഇതും റെയറല്ലേ അത്യാവശ്യം ഉണ്ട്.
ഒരുപാട് പേരുടെ അടുത്തുണ്ട്. കേരളത്തിൽ തന്നെ ഒരു ആറേഴ് വണ്ടികളുണ്ട്.
ആ
പക്ഷേ എല്ലാവർക്കും എവർ ടൈം ഇഷ്ടമുള്ളൊരു കാറാണ് ഫോക്സ് വാഗൻ ബീറ്റിൽ.
വീട്ടിൽ ഇതിൻ്റെ സ്പെയർ ഒക്കെ നമ്മളന്ന് കുറേ നടന്നില്ലേ.
അതെ അതെ, ജർമ്മനിയാണ് അതിൻ്റെ ഒറിജിൻ.
അതേപോലെ നമ്മുടെ ബി എസ് എയുടെ മോട്ടോർ സൈക്കിൾ നമ്മൾ നേരത്തെ കാണിച്ചതാണ്.
കുറേ നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്, നടിച്ചു നോക്കാൻ സ്റ്റാർട്ടാവുന്നു.
ആ കണ്ടാ, ഞാൻ അന്നും കാണിച്ചാണ്, ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്താൽ മതി, അതുപോലെ നമ്മൾ ബിൽഡ് ചെയ്തെടുത്തതാണ്. ഇത് വെറും എന്താ പറയുന്നത്, വെറും സ്ക്രാപ്പിൽ നമുക്ക് കിട്ടിയതാണ്, ഒന്നുമില്ലായിരുന്നു ഇതിൻ്റെ. നമ്മൾ ഓരോ പാർട്സും അച്ഛൻ കുറേ കഷ്ടപ്പെട്ട് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും ഓരോ സാധനം കൊണ്ടുവന്നിട്ട് ഇത് റെഡിയാക്കി എടുത്തത്. നമ്മുടെ വേറൊരു ഹാർലി ഉണ്ട്. ഇത് ഹാർലിയുടെ ഏതാ?
Super Glide, Super Glide എന്ന് പറഞ്ഞ മോഡലാണ്.
Super Glide.
ടു തൗസൻഡ് ഫോർട്ടീൻ മോഡലാണ്. ആയിരത്തി അറുന്നൂറ് സി സി ആണ്. വണ്ടി നല്ലൊരു പവർഫുൾ.
ഒരു ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എടുത്തു വെക്കുന്നുണ്ട്, ഇതങ്ങ് ഓടിക്കത്തുമില്ല ഒന്നുമില്ല.
അതെ അതെ, ഇതൊക്കെ നമ്മൾ വല്ലപ്പോഴും സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കണം.
വല്ലപ്പോഴൊക്കെ സ്റ്റാർട്ട് ചെയ്ത്
ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഓ, സ്റ്റാർട്ടാവുമെന്നൊക്കെ ഇപ്പോഴാണ് നോക്കുന്നത്. സ്റ്റാർട്ടാവുന്നുണ്ട്.
സ്റ്റാർട്ടാവുന്നുണ്ട് സ്റ്റാർട്ടാവുന്നുണ്ട്, മതി മതി. എല്ലാം ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത്. ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ്റെ വണ്ടിപ്രാന്ത് അത് വേറൊരു ലെവലാണ്. കാരണം ഈ വിൻറ്റേജ് ക്ലാസിക് എന്നൊക്കെ പറയുന്നത് ഞാൻ ശരിക്കും റെയർ കളക്ഷൻ കണ്ടു തുടങ്ങിയത് അച്ഛൻ്റെ ചില വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഡൈഹാറ്റ്സൊക്കെ അല്ലായിരുന്നോ?
അതെ, എല്ലാവരും വണ്ടികൾ മോഡിഫൈ ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ പഴയ വണ്ടികൾ വാങ്ങിക്കുമായിരുന്നു. ഇപ്പം എല്ലാവർക്കും ഒരു ട്രെൻഡാണ് പഴയ വണ്ടികൾ വാങ്ങിക്കുക എന്നുള്ളത്. ഇപ്പോൾ വൺ ടു ത്രീയും അത് ലാൻഡ് ക്രൂസറൊക്കെ യങ്സ്റ്റേഴ്സ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. നമ്മുടെ യങ് പീരീഡിൽ എല്ലാവരും മോഡിഫൈ ചെയ്യുന്നു, എക്സോസ്റ്റ് ചെയ്യുക, വീലിടുക, കാറിനെ മോഡിഫൈ ചെയ്യുന്നൊക്കെ ആയിരുന്നു. പക്ഷെ അന്ന് നമ്മുടെ ഇഷ്ടം എന്തായിരുന്നു? നമുക്ക് പഴയത്, ഏറ്റവും പഴയത് കാണുമ്പോൾ അത് വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു. ആ ഇന്ന് അല്ല, ഇന്നും അത് തന്നെ.
ഇന്നും അന്ന് മാത്രമല്ല, ഇന്ന് അന്ന് അന്നും ഇന്നും, അതെ, അന്നും ഇന്നും എവിടെ ഒരു പഴയ വണ്ടിയുണ്ടോ അല്ലെങ്കിൽ എവിടെ ഒരു വണ്ടി ഇങ്ങനെ തുരുമ്പിച്ച് കിടക്കുന്നോ അതെടുക്കുക, അതെടുക്കുക, പണിയുക, ഇറക്കുക.
ആ ആ ഭ്രാന്ത് ഇന്നും മാറിയിട്ടില്ല. അതെ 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 കണ്ടോ, ആ അപ്പൊ തന്നെ അത് പൊക്കിക്കൊണ്ട് വരും. അതിന്റെ പുറകെ നിൽക്കുക, അതായിരുന്നു പ്ലാൻ.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
പക്ഷെ എല്ലാവരും ചോദിക്കുന്നു നന്നായിക്കൂടെ എന്ന്. കുറച്ച് കുറച്ച് കുറച്ചൊക്കെ നന്നായിക്കൂടെ, പറ്റത്തില്ല.
ഇത് ഈ ഇത് മാറ്റാൻ പറ്റത്തില്ല, അത് രക്തത്തിൽ, അതെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് ഇത് മാറ്റാൻ അങ്ങനെ പറ്റത്തില്ല.
അത് വലിയ പോയിന്റ് കേട്ടോ. നമുക്കത് മാറ്റാൻ പറ്റുന്നില്ല, മാറ്റാൻ പറ്റുന്നില്ല.
ഞാൻ കാരണം
നമ്മളൊരു വർക്ക്ഷോപ്പിൽ പോയിരിക്കുക, അത് പണിയിക്കുക എന്നൊക്കെ പറയണത് നമ്മുടെ ബ്ലഡ് ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമായി മാറിയിട്ടാണ്.
ഞാൻ ഞാൻ ഇവിടെ വന്നപ്പോ അമ്മച്ചി, ഞാൻ ചോദിച്ചു അച്ഛൻ എന്തി? ആ അവൻ ഏതെങ്കിലും കാറിലൊക്കെ വർക്ക്ഷോപ്പിലായിരിക്കും.
ആ അതെ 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 നമുക്ക് ഭയങ്കര ഇഷ്ടമാണത്.
അവൻ ആർക്കറിയാം അവൻ എവിടെ പോയി കിടക്കുന്നത്? എപ്പോ ചോദിച്ചാലും ഏതെങ്കിലും വർക്ക്ഷോപ്പിലാ അച്ഛാ. അതൊക്കെ ഒരു ഫീലാ ഇല്ലേ?
ഇപ്പോഴും ഭയങ്കര, എത്ര വയസ്സായാലും നമുക്കത് മാറ്റാൻ പറ്റുന്നില്ല. വയസ്സൊന്നും ആയില്ല, എന്നാലും മാറ്റാൻ പറ്റുന്നില്ല.
അത് ഇതാ വയസ്സൊന്നും വയസ്സൊന്നും ആണെന്ന് പറയാതെ അച്ഛാ, അങ്ങനൊന്നും പറയാതെ. ഇതിപ്പം ഇപ്പം നമ്മുടെ തലമുറയൊക്കെ എന്താണ് പല കാര്യങ്ങൾ പലരും
നമ്മളൊരു ഒരു ഒരു പത്തിരുപത് വർഷമായിട്ട് നമ്മൾ ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. നമുക്ക് വേറൊരു സന്തോഷമുള്ളൊരു കാര്യം കിട്ടിയാൽ പോലും നമുക്ക് അതിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ മനസ്സെപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും പഴയ എന്തെങ്കിലും പഴയത് പണിയിക്കുക, അത് പെയിന്റ് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ലൈഫ്.
വണ്ടി ഭ്രാന്ത്, വണ്ടികള്. അതെ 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 അതെ. ഇത് ഇവിടെ കിടക്കുന്നൊന്നും ഇനി ഒരുപാട് വണ്ടികളുണ്ട്. ഇതെല്ലാം ഓരോ ഗ്യാരേജിലും വർക്ക് ചെയ്യാൻ കയറ്റിയേക്കുന്ന എന്തെങ്കിലുമൊക്കെ പണിയായിട്ട് കയറ്റിയേക്കുന്നു.
അതെ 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 അതെ
പണിയെ ഇറക്കുക, തിരു പിന്നെയും പണിയുക ഇറക്കുക, പിന്നെയും പണിയുക ഇറക്കുക.
അതെ.
നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോയിൽ അച്ചായൻ്റെ നമ്മുടെ ഫുൾ കാർ കളക്ഷനായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഇതുവരെ കാണാത്ത കുറേ റെയർ കാറുകളുണ്ട്. ഇപ്പം ക്യാപ്രസ് വർക്ക് ചെയ്യാൻ കയറ്റിയേക്കുന്നത് ഇന്ത്യയിൽ ഒരു പീസേ ഉള്ളൂ. അതുപോലെ തന്നെ ഡൈഹാറ്റ്സ് അതും ഇന്ത്യയിൽ ഒരു പീസേ ഉള്ളൂ ആ ഒരു മോഡൽ. ഇതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. Okay, bye.